ആ അതുകൊണ്ട് നമ്മൾ കുത്തി മുപ്പലിയുടെ പരിധി കണ്ടോ, മീനും പോയി. ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ ഇന്ന് നമ്മുടെ സുഹൃത്തുക്കളെല്ലാം കൂടെ ഉള്ളൊരു നമ്മൾ മീൻ പിടിച്ച് കുക്ക് ചെയ്യുന്നൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് രക്ഷടാ ഇന്ന് നമ്മൾ വീഡിയോ പൊളിക്കത്തില്ലേ?
അതെ അതെ, നല്ല പൊളിച്ചടുക്കും നമ്മൾ ഇന്നത്തെ ഇന്നത്തെ വീഡിയോ.
ഏഹ് വേറൊന്നുമല്ല, നമ്മൾ ചെറിയ നമുക്ക് വലിയതായിട്ട് മീൻ കുത്താനൊന്നും അറിയത്തില്ല. നമ്മളപ്പോൾ നമ്മുടെ ചെറിയ അറിവൊക്കെ വെച്ച് നമ്മൾ മീനെ കുത്തിപ്പിടിച്ച് മീനെ നമ്മൾ ഡയറക്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യണോ അതോ നമുക്ക് ഇതാക്കണോ, മറ്റേ ഗ്രില്ലടിക്കണോ, രണ്ടിനുള്ള സെറ്റപ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ, ഗ്രില്ലടിക്കാം.
അപ്പോൾ നമ്മുടെ ഏത് മീൻ കിട്ടുന്ന അതിനനുസരിച്ച് ടേസ്റ്റിൻ്റെ അനുസരിച്ച് നമ്മൾ സെറ്റാക്കും അല്ലേ വിഷ്ണു?
അതെ,
ഓക്കെ, അയാളെ പൊളിക്കണം.
നമ്മൾ തകർക്കും.
അപ്പോൾ നമുക്ക് വീഡിയോ രാത്രിയിൽ ഇറങ്ങുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഈ രാത്രിയിലൊക്കെ മീൻ പിടിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് പറഞ്ഞാൽ അത്ര മനസ്സിലാകത്തുള്ളൂ. ഒരുപാട് മീനൊന്നും കിട്ടാനുള്ള ചാൻസ് ഒന്നും ഇല്ല ഇന്നത്തെ ദിവസം. കാര്യം നമ്മൾ പോയിട്ട് ഒത്തിരി ഒന്നും മീൻ കാണുന്നില്ല. അപ്പോൾ കിട്ടാൻ ചാൻസ് എന്ന് പറഞ്ഞാൽ കരിമീൻ, സിലോപ്പിയ, പിന്നെ പുല്ലൻ, തൂളി എന്നൊക്കെ പറയുന്ന ഐറ്റമൊക്കെയാണ് കിട്ടാൻ ചാൻസ്. നമ്മളിങ്ങനെ രണ്ട് വെള്ളത്തിലായിട്ട് രണ്ട് നടപ്പുണ്ട്. ഒരു മുപ്പല്ലേ ഉള്ളൂ കുത്താനുള്ളത്. പിന്നെ അവരെ കയ്യിൽ ചെറിയ ചെറുതായിട്ട് ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട്. നമ്മുടെ ഒരു ചെറിയ സന്തോഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. ആണ്ടെ അങ്ങനെ അടിപൊളി ഒരു ചേർവിനെ കുത്തി നിർത്തിയേക്കുക. പക്ഷേ നമ്മുടെ മുപ്പല്ലി കുടക്കില്ലാത്തതുകൊണ്ട് മീനെ കിട്ടുമില്ലെന്ന് അറിയത്തില്ല. ഒരു കാര്യം ഞാൻ ഇറങ്ങിയിട്ടെടുക്കട്ടെ.
നീ അളുപ്പി അളുപ്പി അളുപ്പി
ഏഹ് അല്ല നല്ല അറിയാം, ഊരിപ്പാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ മുപ്പല്ലി കുടക്കില്ല.
ശംഭു,
ആ
ഓക്കെ,
ഞാനിവിടെ കല്ല് പിടിച്ചു, വള്ളം കല്ല് പിടിച്ചിട്ടില്ല.
ഏ
ആ പിടിച്ചു,
നിൽക്ക് നിൽക്ക് നിൽക്ക. ആ ടോർച്ചിങ്ങാ, നിങ്ങളത് ചേർത്തോ.
കുത്തി കറക്കണോ?
ആ ചോർച്ച വേണ്ടേ, അങ്ങനെ അടിച്ചടിച്ചിടാ അടിച്ചടിച്ച്.
കുത്തി പിടിച്ചു കുത്തി പിടിച്ചു കുത്തി പിടിച്ചു.
ആ മീൻ തലയ്ക്കാ കുത്തി നിന്ന് വാങ്ങിപ്പോയത്.
പൊക്കെടുത്ത് മണക്കണ്ടേ?
ഇനിയും പോത്തില്ല കേട്ടോ, ഇനിയും പോത്തില്ല. കാരണം നമ്മൾ കമ്പിക്കാത്ത മീൻ.
ആ ആ കേട്ടു.
ആ അയ്യോടാ, അതുകൊണ്ട് മുപ്പല്ലിയുടെ പരിധി കണ്ടോ? ശേ, അതുകൊണ്ട് നമ്മൾ കുത്തി മുപ്പല്ലിയുടെ പരിധി കണ്ടോ? മീനും പോയി.
ശമ്പാരി ശമ്പു ഇപ്പൊ പൊക്കണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു?
പിടക്കത്തില്ല നീ വെച്ചിട്ട് ഞാൻ
എനിക്കതേ പിടയ്ക്കുന്നുള്ളു. ഇത്രയും വലിയ സാധനമല്ലേ
ഞാൻ ഇതേ മുറുക്കി പിടിച്ചാൽ മതിയായിരുന്നു, പോവായിരുന്നു.
ഇറങ്ങിയാൽ മതിയായിരുന്നു നിങ്ങൾ, താഴെ
ഏ
ശമ്പു, ഇറങ്ങിയാ പോരെ നിങ്ങൾക്ക്.
ഇറങ്ങിയാൽ മതിയായിരുന്നു. ഇവിടെ ഇറങ്ങി. ശോ, ആ കുഴപ്പമില്ല,
വലിയ വിലയില്ലാത്ത മുപ്പല്ലേ, ചെറിയ മീനുകളെ കുത്താൻ പറ്റത്തുള്ളൂ. നമ്മൾ കുത്തി
മിസ്സായി പോയി. ആ ഹലോ,
വേണ്ടേ. ഞങ്ങളങ്ങനെ ആ അടുപ്പൊക്കെ കൂട്ടി ഇപ്പം ഈ ഒരു കടവിൽ കയറിയിട്ട് അടുപ്പിലേക്ക് അഗ്നി പകരുന്ന പരിപാടിയാണില്ലേ കണ്ടോ.
അടുത്ത നമ്മുടെ പരിപാടി നമ്മുടെ അത് തന്നെ.
അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട് വള്ളത്തേൽ. ഞങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഒരുപാട് മീനൊന്നും കിട്ടിയില്ല. നമുക്ക് കിട്ടിയ ഒരു ചെറുമീൻ നല്ലൊരു ചെറുമീനായിരുന്നു. വിഷ്ണു എടാ, നമ്മുടെ ചെറുമീൻ പോയ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എന്തോ ഓ ഒന്നും പറയണ്ട, നമ്മൾ കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞാൽ മതി. നമ്മൾ കിട്ടിയ സാധനമായിരുന്നു കയ്യിൽ നിന്ന് പോയി.
കാരണം അങ്ങനെ തീ കത്തിച്ചിട്ടുണ്ട്.
ഭയങ്കര വിഷമമായി പോയി.
അപ്പം നമ്മുടെ മീനുണ്ടല്ലോ, നമ്മുടെ വേണ്ട മസാലയൊക്കെ പുരട്ടി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് മീനൊന്നുമില്ല, കുറച്ച് മീനുകളേ ഉള്ളൂ കേട്ടോ. ഒരു സിലോപ്പിയ, രണ്ട് രണ്ട് തൂളിയേ ഉള്ളൂ. കാരണം ഇന്ന് നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ മറ്റു മിസ്റ്റേക്ക് എന്താ പറയുക, നമ്മുടെ ഈ മുപ്പല്ലിക്കുണ്ടല്ലോ ഉടക്കില്ല. അതാണ് ഏറ്റവും പ്രശ്നം പറ്റിയത് കണ്ടോ. ഈ മുപ്പല്ലിക്ക് ഉടക്കില്ല. ഈ ഉടക്കുള്ള മുപ്പല്ലിയാണെങ്കിൽ ഈ മീനൊന്നും അങ്ങനെ മിസ്സാകത്തില്ല. കുറേ മിസ്സായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇറങ്ങുമ്പോൾ നമ്മൾ ഉടക്കുള്ള മുപ്പല്ലിയായിട്ട് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ നമ്മൾ അടുപ്പ് കൂട്ടി കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇതാപ്പോൾ നമ്മുടെ മീൻ കണ്ടോ, നമുക്ക് ആകെ കിട്ടിയ മീൻ ഇത്ര മീനെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അധികം മീനൊന്നും കിട്ടിയില്ല. രണ്ട് തുള്ളി, ഒരു സിലോപ്പിയ, പിന്നെ കൊഞ്ച്. എന്തിനാ ഒരു കൊഞ്ച് എന്തിനാ
ആ
ഏ അപ്പോൾ രണ്ട് കൊഞ്ചുമുണ്ട്, ചെറിയ രണ്ട് കൊഞ്ചുണ്ട് കേട്ടോ. അത് ഇവിടെ ഒരു ഒളിച്ചൊരു കൊഞ്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടി പോവാണ്. രണ്ട് ചട്ടിയിൽ തീയൊക്കെ വെച്ച് നല്ല തീയുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്.
എണ്ണ എണ്ണ റൗണ്ട് ചെയ്ത് ചേട്ടാ.
എണ്ണ പെയ്യാണ്, എണ്ണ കരിഞ്ഞു വിടാം, ഭയങ്കര തീയാടാ, തീ ചോർത്തേ. എന്നാൽ നമ്മുടെ എണ്ണയൊക്കെ അങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ മീനായിട്ട് എടുത്ത് അങ്ങോട്ടിട്ട് പയ്യെ വറുത്തെടുക്കാൻ വേണ്ടി പോവാണ്. കണ്ടോ, നമ്മുടെ കൊഞ്ച് പയ്യെ ഇട്ടാൽ മതിയോ?
ആ
എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മളത് വേറെ ലെവലായി.
ആ ആയി വരുന്നുണ്ട്.
എന്തോ മുളകാണ് അതിനകത്ത് ഇട്ടേക്കുന്നത്?
ഇച്ചിരി മുളകാ, അത് പക്ഷേ വേറെ കാര്യമുണ്ട് കേട്ടോ. രണ്ട് അങ്ങനെ നമ്മുടെ മീൻ അങ്ങനെ തിരിച്ചിടുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു സൈഡ് നല്ല മൂത്ത് നല്ല പരുവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി മീൻ തിരിച്ചിട്ട്, ഈ മീൻ തിരിച്ചിടാ ഏ അവിടെ അങ്ങോട്ട് തിരിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും?
കണ്ണ് കാണുന്നില്ല. ആ തിരിച്ചിട്ട്
നല്ല പുകയാണ് നമ്മൾ മൊത്തത്തിൽ രണ്ട് നമ്മൾ നമ്മുടെ മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പയ്യെ ആ നല്ല ചൂടാ കേട്ടോ. വേണ്ടേ, നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് പയ്യെ സെർവ് ചെയ്യാം. ചെറിയ വിഷമമുണ്ട്, കാരണം നമ്മുടെ കിട്ടിയ മുട്ടനൊരു മീൻ പോയില്ലേ, വിഷമം കഴിഞ്ഞു പോയി.
ഞാൻ കയ്യിൽ നിന്ന് പോയി.
അതൊരു വലിയ വിഷയം വിഷയമാണ് വിഷമമാണ്. അപ്പോൾ വേണ്ടേ ഈ കിട്ടിയ ഈ കിട്ടിയ മീൻ കൊണ്ട് നമ്മൾ സംതൃപ്തി അടയുകയാണ്.
ഒരു തുടിഞ്ഞ പരിപാടിയായി.
പോയെന്ന് സംശയമുണ്ട് കേട്ടോ. നമ്മളിട്ട മുളക് പൊടിക്ക് ഭയങ്കര എരിവാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സിലോപ്പി ഇങ്ങോട്ട് സെർവ് ചെയ്യാൻ വേണ്ടി പോവാണ്. വേണ്ട, പകുതി കൂടി ഞാനകത്ത് വീണ്. ഏഹ് എന്തിനോ എന്തോ വേണ്ടേ.
വെന്തില്ലെന്ന് പറയില്ലേ?
ആ സംഭവം കൊള്ളാം. ചെറുതായിട്ടൊരു പീസ് എടുത്ത്, ചൂടാട്ടോ, ഭയങ്കര ചൂടാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
വേണ്ടേ, അടിപൊളി സംഭവം, അടിപൊളിയാണ്. പക്ഷേ കുറച്ച് എരിവ് കൂടുതലുണ്ട് കേട്ടോ. ചേട്ടാ വിഷ്ണു കഴിച്ചു കേട്ടാ, നമ്മൾ ചെയ്തു.
ഞാൻ
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസമാകത്തില്ല, അതുകൊണ്ട്
നല്ല ടേസ്റ്റ് ഉണ്ട്.
വേണ്ടാ. അവിടെ കഴിച്ചു നോക്കി,
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
കഴിച്ചു നോക്കി.
സിലോപ്പിയാണോ?
സിലോപ്പിയ, സിലോപ്പിയ എല്ലാവരും സിലോപ്പി എടുക്കുന്ന കേട്ടോ. ആർക്കും എന്തില്ല തുളി കണ്ടത്.
മുള്ള.
ഏഹ് തുളി മുള്ളായുണ്ട്, തുളി പുല്ലെന്നൊക്കെ പറഞ്ഞ സാധനം മുള്ളായുണ്ട്.
തുളി നോക്കാം, ഇച്ചിരി മുള്ളുള്ളത്.
നേരത്തെ അങ്ങോട്ട് അടുക്കുന്നില്ല. പക്ഷേ നമ്മൾ കൊള്ളാം, സംഭവം ടേസ്റ്റാണ് കേട്ടോ. തുളിയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ മുള്ള് മാറ്റി കഴിക്കുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടൊക്കെ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക.